Malayalam ത്തിൽ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഹൊറർ ജോണറിൽ തൻ്റെതായ സാന്നിധ്യമറിയിച്ച സംവിധായകനാണ് രാഹുൽ സദാശിവൻ. ഏറ്റവും പുതിയ ചിത്രമായ ഡീയസ് ഇറയിലും സ്ഥിതി വ്യത്യസ്തമല്ല. കണ്ടുമടുത്ത ഹൊറർ സിനിമകളിൽ നിന്ന് മാറി പ്രേക്ഷകരെ എങ്ങനെ എൻഗേജ് ചെയ്യിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് രാഹുൽ ഓരോ സിനിമയിലും ശ്രമിക്കുന്നത്. മേക്കിംഗ് കൊണ്ടും സീൻ സെറ്റിംഗ് കൊണ്ടും പ്രേക്ഷകരെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഹോളിവുഡിലെ കോഞ്ചറിംഗ് ടീം ചെയ്യുന്നത് പോലെ നിശബ്ദതയിൽ നിന്ന് പെട്ടെന്ന് ഭയപ്പെടുത്തുന്ന ജംപ് സ്കെയർ സീനുകൾ ഡീയസ് ഇറയിലില്ല. പകരം നിശബ്ദത പോലും എത്ര ഭയാനകമാണെന്ന് ഓരോ സീനിലും കാട്ടിത്തരുന്നുണ്ട്. അടുത്തത് എന്ത് നടക്കുമെന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന ആദ്യ പകുതിയിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്നാൽ പ്രീ ഇന്റർവെൽ സീൻ മുതൽ പ്രേക്ഷകർ എന്ത് വിചാരിക്കുന്നു അതിന്റെ അപ്പുറത്തെ കാര്യങ്ങളാണ് സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. ഇന്റർവെൽ സീനിൽ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഉണ്ടായിരുന്നവർ ഒരുപോലെ അഴിഞ്ഞാടിയെന്ന് തന്നെ പറയാം. രണ്ടാം പകുതിയിൽ കഥയൊന്ന് ഡൗണായി എന്ന് തോന്നിയിടത്ത് നിന്ന് ഒരൊറ്റ സീനിലൂടെ പടം വീണ്ടും ട്രാക്കിൽ കയറുന്നുണ്ട്. ക്ലൈമാക്സും ടൈലന്റും കൂടിയായപ്പോൾ Malayalam ത്തിലെ ലക്ഷണമൊത്ത ഹൊറർ സിനിമകളുടെ പട്ടികയിലേക്ക് ഡീയസ് ഇറയും ഇടം പിടിച്ചു. തന്റെ സിനിമകളുടെ സ്ഥിരം പാറ്റേണിൽ ഓപ്പൺ എൻഡിംഗ് തന്നെയാണ് രാഹുൽ സദാശിവൻ ഡീയസ് ഇറയ്ക്കും നൽകിയിരിക്കുന്നത്. മുൻ സിനിമകളിലേതുപോലെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമാണ് ഈ ചിത്രത്തിലുള്ളത്. വന്നുപോയവരെല്ലാം മനസ്സിൽ തങ്ങി നിൽക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. നായകനായ പ്രണവ് മോഹൻലാൽ തന്നെയാണ് സിനിമയെ ആദ്യാവസാനം താങ്ങി നിർത്തുന്നത്. സിനിമയുടെ ഭൂരിഭാഗം സീനുകളിലും പ്രണവ് മോഹൻലാലിന്റെ സാന്നിധ്യമുണ്ട്. പകുതി രംഗങ്ങളിലും താരം ഒറ്റയ്ക്ക് മാത്രമേ സ്ക്രീനിൽ ഉണ്ടാകുന്നുള്ളൂ. ആ കഥാപാത്രം അനുഭവിക്കുന്ന ഏകാന്തതയും പിന്നീടുള്ള ഭയവും പ്രേക്ഷകർക്കും കൃത്യമായി അനുഭവിക്കാനാകുന്നുണ്ട്. ചില രംഗങ്ങളിലെല്ലാം പ്രണവിന്റെ പ്രകടനം ഗംഭീരമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയ പ്രണവ് ഈ സിനിമയിലും നടനെന്ന നിലയിൽ ഞെട്ടിച്ചു. പ്രണവിന് ശേഷം ഈ സിനിമയിൽ ഏറ്റവും സ്ക്രീൻ സ്പേസ് ഉള്ളത് ജിബിൻ ഗോപിനാഥിനാണ്. കാക്കിക്കുള്ളിൽ നിന്ന് Malayalam സിനിമയ്ക്ക് ലഭിച്ച മറ്റൊരു കലാകാരനായ ജിബിന് തന്റെ കരിയറിൽ ലഭിച്ച ഏറ്റവും മികച്ച കഥാപാത്രമായി ഡീയസ് ഇറയിലെ മധുസൂദനൻ മാറി. ഡയലോഗ് ഡെലിവറിയും പെർഫോമൻസും കൊണ്ട് ജിബിൻ തന്റെ വേഷം ഗംഭീരമാക്കി. പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ മാത്രമല്ല, നല്ല വെടിപ്പായി അഭിനയിക്കാനും തനിക്കറിയാമെന്ന് അരുൺ അജികുമാർ ഡീയസ് ഇറയിലൂടെ തെളിയിച്ചു. പടക്കളത്തിൽ ചെറിയ വേഷം ചെയ്ത അരുണിന് ഡീയസ് ഇറയിൽ ശക്തമായ കഥാപാത്രമാണ് ലഭിച്ചത്. ചെറുതായി കൈവിട്ടു പോയാൽ ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന കഥാപാത്രം അരുൺ മികച്ച രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രീ ഇന്റർവെൽ സീനിലെ പ്രകടനത്തെ ഗംഭീരമെന്നേ പറയാനാകുള്ളൂ. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ സ്പോയിലറായേക്കാവുന്ന രണ്ട് ആർട്ടിസ്റ്റുകളും സിനിമയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഡയലോഗുകളൊന്നുമില്ലെങ്കിലും സുഷ്മിത ഭട്ടും തന്റെ ഭാഗം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിച്ചവരെല്ലാം അവരുടെ മാക്സിമം എഫേർട്ട് നൽകിയിട്ടുണ്ട്. സൗണ്ട് ഡിപ്പാർട്ട്മെന്റിനെ വേണം ആദ്യം പ്രശംസിക്കാൻ. ഓരോ സീനിലും വരുന്ന ശബ്ദം കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും അത് ആദ്യാവസാനം നിലനിർത്താനും സൗണ്ട് ഡിപ്പാർട്ട്മെന്റിന് സാധിച്ചിട്ടുണ്ട്. എം ആർ രാധാകൃഷ്ണന്റെ മിക്സിങ്ങും ജയദേവൻ ചക്കാടത്തിന്റെ സൗണ്ട് ഡിസൈനും ടോപ്പ് ക്ലാസ് തന്നെയായിരുന്നു.
ക്രിസ്റ്റോ സേവ്യർ. നിശബ്ദതയ്ക്ക് പോലും സംഗീതമുണ്ടെന്ന് ഡീയസ് ഈറയിലൂടെ ക്രിസ്റ്റോ തെളിയിച്ചു. പതിഞ്ഞു പോകേണ്ടിടത്ത് പതിഞ്ഞും ഹൈ വേണ്ടിടത്ത് അങ്ങനെയും സംഗീതമൊരുക്കാൻ ക്രിസ്റ്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഭ്രമയുഗത്തിന് ശേഷം ക്രിസ്റ്റോയുടെ റേഞ്ച് കൃത്യമായി അടയാളപ്പെടുത്തിയത് ഡീയസ് ഈറയിലാണ്. റോണക്സ് സേവ്യർ. മേക്കപ്പിന്റെ കാര്യത്തിൽ ഡീയസ് ഈറയിലൂടെ റോണക്സിനെ തേടി നിരവധി പുരസ്കാരങ്ങൾ തേടിയെത്തുമെന്ന് ഉറപ്പാണ്. പ്രോസ്തറ്റിക് മേക്കപ്പ് കൃത്യമായി ഉപയോഗിച്ച Malayalam സിനിമയെന്ന് ഡീയസ് ഈറയെ വിശേഷിപ്പിക്കാം. ജ്യോതിശങ്കറിന്റെ പ്രൊഡക്ഷൻ ഡിസൈനും ഗംഭീരമെന്നേ പറയാനാകുള്ളൂ. ഷഹനാദ് ജലാൽ ഒരുക്കിയ ഫ്രെയിമുകളും ടോപ്പ് ക്ലാസ് ആയിരുന്നു. കഥയുടെ ഭൂരിഭാഗം സീനുകളും ഒരു വീടിനുള്ളിൽ തന്നെയാണ് നടക്കുന്നത്. ഒരു വീടിനെ ഒരുപാട് തവണ കാണുമ്പോൾ തോന്നുന്ന മടുപ്പ് ഈ സിനിമയിൽ തോന്നാതിരിക്കാൻ കാരണം ഷഹനാദിന്റെ ഫ്രെയിമുകളാണ്. ചില ഷോട്ടുകളൊക്കെ കണ്ടപ്പോൾ അന്തം വിട്ടുപോയി. ഈ ക്രൂവിന്റെ എല്ലാം കപ്പിത്താനായ രാഹുൽ സദാശിവൻ വല്ലാത്തൊരു വിഷനാണ് സിനിമയെക്കുറിച്ച് രാഹുലിനുള്ളത്. വൺ ലൈൻ കേട്ടാൽ പ്രത്യേകിച്ചൊന്നും തോന്നാത്ത ഒരു കഥയെ പ്രേക്ഷകർക്ക് എൻഗേജിംഗ് ആകുന്ന തരത്തിലൊരുക്കാൻ രാഹുലിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനിയും ഒരുപാട് സിനിമകൾ രാഹുലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമ കാണാനെത്തുന്ന പ്രേക്ഷകരോട് ഒരു കാര്യം കൂടി. ഇത് ഹൊറർ സിനിമയാണെന്നും എ സർട്ടിഫിക്കറ്റ് ഉള്ള ചിത്രമാണെന്നും അണിയറ പ്രവർത്തകർ ആദ്യമേ അറിയിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികളെ തിയേറ്ററിൽ കൊണ്ടുവന്ന് ഈ സിനിമ കാണിക്കാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഹൊറർ സീനുകളിൽ സ്വയം മാസാണെന്ന് കാണിക്കാൻ ഡയലോഗ് അടിച്ച് മറ്റുള്ളവരുടെ ആസ്വാദനത്തെ തടസ്സപ്പെടുത്തുന്ന പൊതുശല്യങ്ങളായിട്ടുള്ളവരും തിയേറ്ററിനെ ഫോൺ ബൂത്തായി കരുതുന്നവരും ദയവ് ചെയ്ത് തിയേറ്ററിൽ വന്ന് ഈ സിനിമയുടെ എക്സ്പീരിയൻസ് ഇല്ലാതാക്കരുത്.